ഒരച്ചപ്പം കഴുകി ചക്കരെ.
അച്ചപ്പം കഴിക്കും.
ആ അച്ചപ്പം ഞാൻ പൊടിച്ചു തരാം. ഇച്ചിരി പാലും കൂടി ഇട്ടിട്ട് കുഴച്ചൊരു പൊടിച്ചിങ്ങനെ തരാം. ഒരച്ചപ്പം പറയട്ടെ?
അച്ചപ്പം എനിക്ക് വേണ്ട. അച്ചപ്പം വെച്ച ഗ്യാസ് വരും, വേണ്ട.
എന്റെ മോള് എന്താ ഒരു കാര്യം ചെയ്യ്, ഒരു പഴം കഴിക്ക്.
ആ
ആ പഴം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ലതാ.
പഴോ?
ആ ഒരു പഴം, ഒരു പഴം.
പഴം എനിക്ക് വേണ്ട ഏട്ടാ.
എടാ പട്ടി, ഇത് ഞാൻ എങ്ങനെ ഞാൻ തിരികെ കൊണ്ട് കേട്ടു? നീ ഓരോന്ന് പറയും, അവള് വേണ്ട വേണ്ടെന്ന് പറയും. എന്റെ എന്തോരം സാധനം അവിടെ നശിച്ചു പോയെന്നറിയാം.
അതിന് ചേട്ടനോട് ഞങ്ങള് പഴം ചോദിച്ചില്ലല്ലോ.
അപ്പൊ ഇയാൾ പറഞ്ഞില്ലേ ഒരു ബണ്ണെങ്കിലും കഴിക്കാൻ. ഞാൻ രണ്ട് ബണ്ണെടുത്തോണ്ട് വന്നാ.
ഞാൻ അറിഞ്ഞില്ല നിങ്ങൾ ഇതൊക്കെ കാണിക്കുന്നവര് ഞങ്ങൾ
സൂപ്പറേ, അറിഞ്ഞില്ലേ?
ആ
അറിഞ്ഞോ?
ഇതൊക്കെ അറിയണ്ടേ? ഇതൊക്കെ
ഒരു കാര്യം ചെയ്യ്, ഏതായാലും വന്നതല്ലേ.
ആ ചേട്ടൻ എങ്ങനെയെങ്കിലും കയറ്റി വെക്ക്.
ഇത് ഞാൻ എങ്ങനെ തിരികെ അതിനകത്ത് കയറ്റും?
ആ.
അല്ല ചേട്ടൻ അങ്ങ് തിന്ന്. ചേട്ടാ എന്താന്നറിയാ ഇങ്ങനെയൊക്കെ ടെൻഷൻ കൊണ്ടാ ഞാൻ പൊന്നു പോലെ പൊന്നൂസിനെ നോക്കുന്നത്.
ഓ, പൊന്നു പോലെ നോക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ കൊച്ചിനെ നടത്തിയല്ലേ ഇങ്ങോട്ട് വന്നത്? അത് ഗർഭിണിയല്ലേ, അതിനെ നടത്തിക്കൊണ്ടുവരാൻ പാടുണ്ടോ?
അതെ, റോഡിലെ ഗട്ടറിനകത്ത് കിടന്നേ പ്രസവിക്കാൻ എന്റെ ഭാര്യയ്ക്ക് താല്പര്യമില്ല.
ആ.